സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെ അപവാദങ്ങളും കുപ്രചരണങ്ങളും വർദ്ധിക്കുമ്പോഴും അതിനെയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെയാണ് യുവത്വം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. All India Institute of Medical സയൻസിലെ ജോലിയും വിദേശ ജോലി സാധ്യതയും ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത കർമ്മലീത്ത സന്യാസിനി സഭയിലെ യുവ സന്യാസിനിയുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. സി എം സി സന്യാസിനി സഭയുടെ പാലാ ജയമാതാ പ്രൊവിൻസ് അംഗമാണ് സിസ്റ്റർ ഏഞ്ചൽ എലിസബത്ത്.
പന്ത്രണ്ടാം ക്ലാസ് വരെ ഏഞ്ചൽ നാട്ടിൽ തന്നെ പഠിച്ചു. തുടർന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള അഹില്യബായി കോളേജ് ഓഫ് നഴ്സിംഗിൽ നിന്നാണ് ബി എസ് സി നഴ്സിംഗ് പൂർത്തിയാക്കിയത്. പഠനം പൂർത്തിയാക്കിയ ഉടൻ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ രാജീവ് ഗാന്ധി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ലഭിച്ചു. ജോലി ചെയ്തുകൊണ്ടിരുന്ന നാളുകളിൽ ആദ്യമായി ഫരീദാബാദിലുള്ള ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടിയപ്പോഴാണ് തനിക്ക് ഒരു സിസ്റ്റർ ആകണമെന്ന ആഗ്രഹം സിസ്റ്റർ ഏഞ്ചലിന്റെ മനസ്സിൽ രൂപപ്പെട്ടത്. തുടർന്ന് ഡിവൈനിൽ നിരവധി ധ്യാനങ്ങൾ കൂടുവാൻ ഏഞ്ചലിന് സാധിച്ചു. ഓരോ ധ്യാനത്തിൽ സംബന്ധിക്കുമ്പോഴും തനിക്ക് ഈശോയ്ക്ക് വേണ്ടി വിശുദ്ധയായ ഒരു സന്യാസിനിയാകണമെന്ന ആഗ്രഹം സിസ്റ്ററിൽ തീവ്രമായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. രാജീവ് ഗാന്ധി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ Delhi All India Institute of Medical സയൻസിലേക്കുള്ള entrance പരീക്ഷ എഴുതി. സന്യാസിനിയാകണമെന്ന ആഗ്രഹം ആദ്യ നാളുകളിൽ വീട്ടിൽ അറിയിച്ചപ്പോൾ വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നുവെന്നും പിന്നീട് തന്റെ ആഗ്രഹവും വിളിയും അതാണെന്ന് മനസ്സിലാക്കി മാതാപിതാക്കൾ തന്നെ അനുഗ്രഹിച്ചയച്ചുവെന്നും സിസ്റ്റർ ഏഞ്ചൽ ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ആദ്യത്തെ റിട്ടേൺ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ റിട്ടേൺ എക്സാം ഞാൻ ക്ലിയർ ചെയ്തു. അതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് പിന്നെ പോയി. അങ്ങനെ ശരിക്കും വലിയൊരു ദൈവത്തിൻ്റെ ഒരു ശക്തമായൊരു ഇടപെടലും ദൈവാനുഗ്രഹവും കൊണ്ട് മാത്രമാണ് എനിക്ക് നൂറ്റി ഒമ്പതാമത്തെ റാങ്ക് ആ AIIMS എൻട്രൻസ് ടെസ്റ്റിൽ കിട്ടി. അങ്ങനെ എനിക്ക് AIIMS ജോലി കിട്ടി. അപ്പോൾ രാജീവ് ഗാന്ധിയിൽ കറക്റ്റ് ഒരു വർഷം ആയപ്പോഴത്തേക്കാണ് എനിക്ക് AIIMS റിസൾട്ട് വന്നത്. അപ്പോൾ ഞാൻ ആ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം രാജീവ് ഗാന്ധിയിലെ ജോലി രാജിവെച്ചു. അതിനുശേഷം ഞാൻ കുറച്ച് നാൾ കുറച്ചൊരു രണ്ട് മൂന്ന് മാസത്തെ ബ്രേക്ക് ഉണ്ടായിരുന്നു അവർ ജോലിക്ക് വിളിക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. വീണ്ടും AIIMS AIIMS ജോലി ഒരു ജനുവരി ഇരുപത്തി ആറാം തീയതി ഞാൻ അവിടെ ജോയിൻ ചെയ്തു. അതിനുശേഷം AIIMS രണ്ട് വർഷക്കാലം ഞാൻ ജോലി ചെയ്തു. അപ്പോൾ ആ സമയത്തും ഞാൻ ഡിവൈനുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. AIIMS ഓഫ് കിട്ടുന്ന ദിവസങ്ങളിലെല്ലാം ഡിവൈനിൽ പോവുകയും പ്രാർത്ഥിക്കുകയും അങ്ങനെ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഈ ആദ്യത്തെ ധ്യാനം കൂടിയിട്ട് ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ മഠത്തിൽ ചേരുന്നത്. ഈ AIIMS ജോലിയോട് കൂടി തന്നെ ഞാൻ I L T S പഠിച്ചു. പഠിച്ച് ഞാൻ ഒരു പ്രാവശ്യം I L T S എഴുതി. എനിക്ക് ഓവറോൾ സെവൻ പോയിൻറ്റ് ഫൈവ് കിട്ടി. പക്ഷേങ്കിൽ ഇൻഡിവിജ്വൽ എല്ലാത്തിനും സെവൻ വേണമായിരുന്നു. അപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിന് മാത്രം സിക്സ് കിട്ടി. അപ്പോൾ പപ്പ പറഞ്ഞു, നീ ഒരു പ്രാവശ്യം കൂടെ എഴുതണം, എനിക്ക് ഫസ്റ്റ് സ്കോർ ഇതിന് തന്നെ നിനക്ക് സെവൻ പോയിൻറ്റ് ഫൈവ് ഓവറോൾ കിട്ടിയല്ലോ, അപ്പോൾ നീ ഒന്നും കൂടെ എഴുതിയാലോ നിനക്ക് എന്തായാലും കിട്ടും, അതുകൊണ്ട് നീ എഴുതാൻ പറഞ്ഞു. പിന്നെ പപ്പയുടെ അനിയനൊക്കെ ഓസ്ട്രേലിയയിലുണ്ട് ഓൾറെഡി, അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിനക്ക് പോകാൻ പറ്റും അങ്ങനെയൊക്കെ പറഞ്ഞു പപ്പ എന്നോട്. പക്ഷേങ്കിൽ അപ്പോൾ എനിക്കറിയാം ഞാൻ ഇനി എഴുതിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് ഇനി എനിക്ക് മഠത്തിൽ ചേരാനായിട്ട് പറ്റത്തില്ല എന്നറിയാം. അപ്പം ഞാൻ പപ്പയോട് പറഞ്ഞു, അപ്പം ഞാൻ ഇനി എഴുതുന്നില്ല, എനിക്ക് എന്താ എന്തായാലും ആത്മാക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം, എനിക്ക് സിസ്റ്ററാകാൻ പോയേ പറ്റൂ. അപ്പം ഞാൻ പിന്നെ ഞാൻ I L T S എഴുതിയില്ല. ആ ഒരു പ്രാവശ്യത്തോടെ ഞാൻ നിർത്തി.
AIIMS ഇൽ ജോലി ലഭിച്ചപ്പോഴും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഫുൾ ടൈമറായിട്ട് മൂന്ന് വർഷത്തോളം ഏഞ്ചൽ നേഴ്സുമാരുടെ മിനിസ്ട്രിയിൽ ഡിവൈനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചു. നേഴ്സുമാരുടെയും കൂടാതെ രോഗികളുടെയും ഇടയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഈശോയെ അറിയാത്ത ഒത്തിരി പേർ ഡൽഹിയിലുണ്ടെന്ന് തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്നും ഏഞ്ചൽ പറയുന്നു. സി എം സി സന്യാസിനി സമൂഹത്തിന്റെ പാലാ കൊടുമ്പിടിയിലുള്ള താബോർ ധ്യാന കേന്ദ്രത്തിനടുത്തുള്ള സ്കൂളിലാണ് ഏഞ്ചലിന്റെ മമ്മി പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏഞ്ചൽ അവധിക്ക് നാട്ടിൽ വരുമ്പോഴെല്ലാം താബോർ ധ്യാന കേന്ദ്രത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുകയും സിസ്റ്റേഴ്സിന്റെ അടുത്ത് കൗൺസിലിംഗ് നടത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. സി എം സി സന്യാസിനിമാരിലൂടെ തന്റെ ദൈവവിളി കൂടുതൽ മനസ്സിലാക്കാൻ സിസ്റ്റർ ഏഞ്ചലിന് സാധിച്ചു. കൂടാതെ ഡിവൈനിൽ വെച്ച് നടന്ന ദൈവരാജ്യ അനുഭവ ധ്യാനവും ബുരാഡിയിൽ വെച്ച് ബ്രദർ സന്തോഷ് കരുമത്ര നയിച്ച മിഷൻ ഫയർ ധ്യാനവും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണമെന്നൊരാഗ്രഹവും സിസ്റ്ററുടെ ഉള്ളിൽ തീവ്രമായി. ജോലിയോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്നതിനേക്കാൾ മുഴുവൻ സമയവും തനിക്ക് സുവിശേഷ പ്രഘോഷത്തിനായി ജീവിതം മാറ്റിവെക്കണമെന്ന ചിന്തയും ആഗ്രഹവും സിസ്റ്ററെ സന്യാസ ജീവിതത്തിലേക്ക് നയിച്ചു. കർമ്മലീത്ത സന്യാസിനി സഭയിൽ ചേരുക എന്നുള്ള സിസ്റ്ററുടെ ആഗ്രഹം വചനത്തിലൂടെ ദൈവം സിസ്റ്റർക്ക് വെളിപ്പെടുത്തി കൊടുത്തുവെന്നും അങ്ങനെ സിസ്റ്റർ തന്റെ വിളി സി എം സി സന്യാസിനി സഭയിൽ തന്നെയാണെന്ന് ഉറപ്പിക്കുകയായിരുന്നുവെന്നും പങ്കുവച്ചു. സിസ്റ്റർ ഏഞ്ചലിന്റെ ആദ്യ വ്രത വാഗ്ദാനത്തിന് ശേഷം സഭാധികാരികൾ ഫാമിലി ആൻഡ് മാരേജ് സയൻസിൽ എം ടി എച്ച് എടുക്കാൻ അയച്ചു. അതിനുശേഷം സിസ്റ്റർ എം എ സൈക്കോളജിയും പൂർത്തിയാക്കി.
അന്നത്തെ പ്രൊവിൻഷ്യാളമ്മയും ഞാനും കൂടെയാണ് ഈ കൊച്ചിനെ, അപ്പനും അമ്മയും വന്നിട്ടുണ്ട്. അപ്പനും അമ്മയും വന്നു കഴിഞ്ഞ് കൊച്ചിനെ പാർലർ സ്വീകരിച്ചത് ഞാനും പഴയ പ്രൊവിൻഷ്യലുമാണ്. നേരെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ പറഞ്ഞു, കുഞ്ഞെ ഇവിടെ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞതാണല്ലോ, ഞങ്ങൾക്കിവിടെ ഹോസ്പിറ്റലുണ്ടല്ലോ, നമുക്കവിടെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നിട്ട് കൊച്ചെ എടുത്ത അയാൾ പറഞ്ഞു, അമ്മേ എനിക്ക് ഈശോയെ പ്രഘോഷിക്കാനൊരു വേദി ഇവിടെ ഉണ്ടോ? ഏ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വേദിയുള്ള കോൺഗ്രിഗേഷനിൽ ചേരാനാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, എൻ്റെ കുഞ്ഞെ നമുക്ക് താബോറുണ്ടല്ലോ, താബോർ അതിന് വേണ്ടി തന്നെ മാറ്റി നിർത്തിയിരിക്കുന്നതാണ്, അതുകൊണ്ട് കുഞ്ഞിനെ അവിടെ ഞങ്ങൾക്ക് അവസരം തരാം, കൊച്ചിനെ അതിന് ആ രീതിയിൽ നമുക്ക് പരിശീലിക്കാം, അതിനുള്ള ദൈവം അതിനവസരം തരും എന്ന് പറഞ്ഞപ്പോൾ കൊച്ചിനൊരു കോൺഫിഡൻസായി.
ആതുര ശുശ്രൂഷ മേഖലയിൽ ജോലി ചെയ്യുവാനല്ല, മറിച്ച് ധ്യാന ശുശ്രൂഷ മേഖലയിലൂടെ ആത്മാക്കളെ നേടുവാനാണ് സിസ്റ്റർ ഏഞ്ചലിന്റെ വിളിയെന്ന് മനസ്സിലാക്കിയ സി എം സി സഭാ നേതൃത്വം താബോർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാന ശുശ്രൂഷകളിൽ സഹായിക്കുവാനും സിസ്റ്ററെ നിയമിച്ചു. താബോർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനങ്ങൾ നയിക്കുന്നതോടൊപ്പം ഗാന ശുശ്രൂഷയിലും സിസ്റ്റർ സഹായിക്കുന്നുണ്ട്. കൂടാതെ നിരവധി ഗാനങ്ങൾ രചിക്കുകയും ആലപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ജീവിതം ബലിയായി നാഥനു നൽകാൻ ധീരതയേകൂ ആത്മാവേ, വരദാനങ്ങളാൽ എന്നെ നിറയ്ക്കൂ നാഥനു സാക്ഷിയെ തീർന്നിടുവാൻ. ജീവിതം ബലിയായി നാഥനു നൽകാൻ ധീരതയേകൂ ആത്മാവേ, വരദാനങ്ങളാൽ എന്നെ നിറയ്ക്കൂ നാഥനു സാക്ഷിയായി തീർന്നിടുവാൻ. നവമൊരു പാത തെളിച്ചിടുവാൻ, നിത്യജീവൻ നേടിടുവാൻ. ആത്മാവേ, ആത്മാവേ, എന്നിൽ നിറയൂ ആത്മാവേ, എന്നിൽ നിറയൂ ആത്മാവേ, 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 എന്നിൽ നിറയൂ ആത്മാവേ, എന്നിൽ നിറയൂ ആത്മാവേ. പരിശുദ്ധാത്മാവേ, കൃപയായി പെയ്യണമേ. പാവനറൂഹായേ, ശക്തിയായി നിറയണമേ. നിത്യസഹായകനേ, കൂടെ വസിക്കണമേ. സ്വർഗീയാഗ്നിയേ, വിശുദ്ധി നൽകണമേ. ആത്മാവേ, ആത്മാവേ, എന്നിൽ നിറയൂ ആത്മാവേ, എന്നിൽ നിറയൂ ആത്മാവേ.
മറ്റുള്ളവരെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുകയും സന്യാസ പരിശീലന കാലഘട്ടത്തിൽ എല്ലാവർക്കും മാതൃകയും പ്രചോദനം നൽകുന്ന ജീവിതമാണ് സിസ്റ്റർ ഏഞ്ചൽ നയിച്ചിരുന്നത്.
നല്ലൊരു തീക്ഷ്ണമതിയായ ഒരു സിസ്റ്ററായിരുന്നു. ഈശോയെ സ്നേഹിക്കുക എന്നതായിരുന്നു സിസ്റ്ററിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് എപ്പോഴും ആം, പ്രാർത്ഥിക്കുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഈശോയിലേക്ക് അടുപ്പിക്കാനായിട്ട് ഒരുപാട് ഏഹ്, പ്രയത്നിക്കുകയും ചെയ്തൊരു സിസ്റ്ററായിരുന്നു. പിന്നെ അതുപോലെ പാട്ട് നന്നായിട്ട് പാട്ട് എഴുതും, അതുപോലെ തന്നെ ഉം, നന്നായിട്ട് പ്രെയറൊക്കെ കണ്ടക്ട് ചെയ്യും. അപ്പോൾ എല്ലാത്തിനും ഞങ്ങൾക്ക് തന്നെ ഒരു നല്ലൊരു ഇൻസ്പിറേഷനാണ് സിസ്റ്ററിൻ്റെ ഓരോ കാര്യങ്ങളും സിസ്റ്ററിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും എപ്പോഴും നമുക്ക് ഒരു ആ, ആവേശം തരുന്നതായിരുന്നു സിസ്റ്ററിൻ്റെ ഓരോ കാര്യങ്ങളും.
രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പാലാ രൂപത സഹായ മെത്രാൻ മാർ ജേക്കബ് മുരിക്കന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷയിൽ സിസ്റ്റർ ഏഞ്ചൽ തന്റെ ആദ്യ വ്രതവാഗ്ദാനം നടത്തി. വ്രതവാഗ്ദാന ശുശ്രൂഷയുടെ തലേദിനം സിസ്റ്റർ സ്വന്തമായി എഴുതി പാടിയ എൻ പ്രിയനെ എന്ന ഗാനം മുരിക്കൻ പിതാവാണ് റിലീസ് ചെയ്തത്.
ആ, എൻ്റെയും ലിസ്മരിയ എന്ന് പറഞ്ഞ ഒരു സിസ്റ്ററിനെയും അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ പാട്ട് കളക്ട് ചെയ്ത് ഒരു പന്ത്രണ്ട് പാട്ടുകളുടെ ഒരു സി ഡി, എൻ പ്രിയനായെന്ന് പറഞ്ഞിട്ടൊരു സി ഡി ഉടുപ്പിടിയിലെ തലേദിവസം രണ്ടായിരത്തി പതിനെട്ടിൽ അത് റിലീസ് ചെയ്യാനായിട്ട് പറ്റി. ആ, അതിനുശേഷം, ആ, ഒന്ന് ഒരു വർഷത്തിന് ശേഷം, ആ, പരിശുദ്ധാത്മാവിൻ്റെ, ആ, ഒരു പാട്ട് ഇറക്കി, ആ, ഇറക്കി. പിന്നെ ഒരു മാതാവിൻ്റെ പാട്ട്, പിന്നെ ഒരു ക്രിസ്മസിന്, കഴിഞ്ഞ ക്രിസ്മസിന് ഇറക്കി. അങ്ങനെ പിന്നെ തുടർച്ച ഇങ്ങനെ ഇടപെട്ട് ഇടപെട്ട് ഇങ്ങനെ.
സിസ്റ്ററുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകി സി എം സി സന്യാസിനി സമൂഹവും ഒപ്പമുണ്ട്. പാലാ പ്രവിത്താനം കുന്നേൽ ജോസ് മേരി ദമ്പതികളുടെ മൂത്ത മകളാണ് സിസ്റ്റർ ഏഞ്ചൽ.